അടൂർ മണക്കാല C S I H S S for partially hearing സ്കൂളിന്റെ നേതൃത്വത്തിൽ വിസ്മയ ഇരുപത്തിനാല് എന്ന പേരിൽ കൊല്ലത്ത് പരിപാടി സംഘടിപ്പിച്ചു. കൊല്ലം ബീച്ചിൽ നടന്ന പരിപാടി മേയർ പ്രസന്ന ഏണസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
ഉലകിൽ മുസലായൊരു ദൂതരെ മനമിൽ വിരിഞ്ഞൊരു പുണ്യരെ ഉത്തമ കിസയാൽ തീർത്തൊരു മംഗളം വരവായി.
കൊല്ലം ബീച്ചിൽ വെച്ച് കേൾവി സംസാര പരിമിതിയുള്ള കുട്ടികളുടെ വിസ്മയ ട്വന്റി ഫോർ എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയാണ് പ്രൗഢമായ ചടങ്ങിൽ അരങ്ങേറിയത്. ഭിന്നശേഷിക്കാർക്കും മറ്റുള്ളവരെ പോലെ അവസരങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നത് സമൂഹത്തിന്റെ കടമയാണെന്ന് മേയർ പ്രസന്ന ഏണസ്റ്റ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഇത്തരം പ്രവർത്തനങ്ങളാണ് മണക്കാല C S I H S S for partially hearing സ്കൂളിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നതെന്നും മേയർ കൂട്ടിച്ചേർത്തു.
മറ്റുള്ളവരെ പോലെ അവർക്ക് ഈ സമൂഹത്തിൽ പ്രവർത്തിക്കാൻ കഴിയുമെന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ള എല്ലാ ഇതിന്റെ പ്രവർത്തകരായിട്ടുള്ള, വിശിഷ്യ ഈ സ്കൂളിന്റെ മാനേജറുണ്ട്.
M Naushad M L A മുഖ്യ പ്രഭാഷണം നടത്തി.
വ്യത്യസ്ത ചുറ്റുപാടുകളിൽ നിന്നും വരുന്ന കുട്ടികളെ ഒരുമിച്ച് പരിചരിക്കുക എന്ന് പറയുന്നത് എത്രമാത്രം ഉത്തരവാദിത്വമുള്ള ഒരു ചുമതലയാണെന്ന് ഒന്ന് സങ്കല്പിച്ചു നോക്കുക.
P T A president Leeba Liju അധ്യക്ഷയായിരുന്നു. School local manager father Shibu P L, principal Shini Mary John, പ്രഥമാധ്യാപിക Prema S Das, programme coordinator Varavila Nawaz എന്നിവർ സന്നിഹിതരായിരുന്നു. കേൾവി സംസാര പരിമിതിയുള്ള കുട്ടികൾ ഒപ്പന, നൃത്തശില്പം, മൂകാഭിനയം, ചിത്രീകരണം, ഫ്യൂഷൻ ഡാൻസ് എന്നിവയും വേദിയിൽ അവതരിപ്പിച്ചു. News bureau, Kollam.